ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ ഒരുങ്ങി BJP. ആറ്റിങ്ങൽ, Thrissur മണ്ഡലങ്ങൾ ആദ്യ പട്ടികയിൽ ഉണ്ടെന്നാണ് വിവരം.
ജയസാധ്യതയുണ്ടെന്ന് BJP കരുതുന്ന മണ്ഡലങ്ങളിലേക്കുള്ള ആദ്യഘട്ട പട്ടികയാകും പ്രഖ്യാപിക്കുക. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഇതിലൂടെ മേൽക്കൈ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആറ്റിങ്ങലിൽ ഇതിനോടകം പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. BJP കേരളത്തിലെ A+ മണ്ഡലമെന്ന് കരുതുന്ന തൃശൂരിൽ Suresh Gopi കളത്തിലിറങ്ങും. വലിയ പ്രതീക്ഷയുള്ള തൃശൂരിൽ നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ ഗുണം ചെയ്യുമെന്നാണ് BJP കണക്കുകൂട്ടൽ. തിരുവനന്തപുരം, മാവേലിക്കര, പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട്, കാസർഗോഡ് മണ്ഡലങ്ങളിൽ മികച്ച സ്ഥാനാർത്ഥികളെ ഇറക്കി ത്രികോണ പോരാട്ടത്തിനും BJP തന്ത്രം മെനയുന്നുണ്ട്. അതേസമയം വയനാട് സീറ്റ് BDJSൽ നിന്നും BJP ഏറ്റെടുത്തേക്കുമെന്ന് കെ സുരേന്ദ്രൻ സൂചിപ്പിച്ചു.
ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു വൈകാതെ തന്നെ പൂർത്തിയാവും. NDAയിൽ ആലോചന നടക്കുന്നത് വയനാട് സീറ്റ് BJP ഏറ്റെടുക്കണം എന്നുള്ളതാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക പ്രചാരണത്തിന് കഴിഞ്ഞയാഴ്ച തന്നെ BJP തുടക്കമിട്ടിരുന്നു. ദേശീയ അധ്യക്ഷൻ JP Nadda പ്രധാനമന്ത്രിയുടെ വെർച്വൽ സാന്നിധ്യത്തിൽ പ്രചാരണ വീഡിയോയും പുറത്തുവിട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത യുവ വോട്ടർമാരുടെ പരിപാടിയിലായിരുന്നു പ്രചാരണത്തിന്റെ ആദ്യപടിയെന്ന നിലയിൽ പ്രചാരണ വീഡിയോ BJP പുറത്തിറക്കിയത്. 24 കൊച്ചി.